ഇതിപ്പോ ഞാൻ ചെറുക്കൻ്റെ അമ്മ, ഇത് ഇഞ്ചമ്മ. ആ ആ ആ ഇച്ച് മൂന്ന് മക്കളാണുള്ളത്. അതിലിപ്പോ നടുത്തതാണ് ഇവന്. ആ ആ വല്യോന് പെണ്ണെട്ടിട്ട് ഇപ്പൊ രണ്ട് കൊല്ലായി. മരുവള് പ്രസവിച്ചടക്കാണ്. പിന്നെ ഏറ്റവും ചെറുത് പെണ്ണാണ്. ഓളെ കെട്ടിച്ചിട്ടിപ്പോ മൂന്ന് കൊല്ലായി. ഓളെ ഞങ്ങളന്ന് കെട്ടിച്ചന്ന് തന്നെ അമ്പതും അമ്പതും കൊടുത്തിക്കണ്. പിന്നെ വലിയ മരുവക്ക് നാല് പവനേന്നു മഹറിട്ടത്. നാപ്പതും ഒന്നുമാണ് ഓക്ക് കൊടുന്നത്. ഇതിപ്പോ ഞങ്ങളൊരു നാല് പവനം മഹറിടും, അതാണിപ്പോ ഞങ്ങൾ കരുതിക്കുന്നത്. പിന്നെ ഇവള് പഠിച്ചത് പത്താം ക്ലാസ്സിലാണെന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്?
ആ ആ ആ.
ഓള് ഓളിപ്പോ പത്താം ക്ലാസ്. ആ ആ ആ ആ ഏതായാലും കാര്യങ്ങളൊക്കെ ഇത്ര ആയ സ്ഥിതിക്ക് ഓള് നിക്കാഹ് വരെ പഠിച്ചോട്ടെ. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചൊന്നുമില്ല. ഞങ്ങൾ വലിയോളെയും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അതൊന്നും ഇപ്പൊ ശരിയാവൂല. പെരയിൽ ആരും ഇല്ലേനും. ആ അതൊന്നും കുഴപ്പമില്ലേ, അതിനൊന്നും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞാ പിന്നെ ഇപ്പൊ ആരാ പഠിച്ചു നോല്? അല്ല, എത്തപ്പോന് പണിന്നാ പറഞ്ഞത്? ഓനിപ്പോ ബേക്കറിയിൽ നിൽക്കുകയാണ്. പിന്നെ ഇപ്പൊ ഒരു പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചിക്കണ്. വല്ല പേപ്പർ എന്തെങ്കിലുമൊക്കെ ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ പോണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ഈ ചിറ്റോറുള്ള ഈ സ്ഥലമൊക്കെ ഇതിക്കുള്ള തന്നെയാണോ? ആ അതൊക്കെ ഇതിക്കുള്ള തന്നെയാണ്. ഏ നല്ല ഡബ്ബർ മരങ്ങളല്ലേ? ആ ആ ഒരു ദിവസം വെട്ടി എത്ര സീറ്റ് കിട്ടും?
ആ
അതിപ്പോ ഒരു ദിവസം വെട്ടിയാലും ഒരു ഇരുപത് സീറ്റൊക്കെ കിട്ടും. ഏ ഇരുവണ്ണൊക്കെ കിട്ടുവോ? ഏതായാലും ഇപ്പൊ എന്നാ നമ്മള് രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റിയ സ്ഥിതിക്ക് ഇതിപ്പോ ഇനി തോനെ വെച്ച് നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം എന്നാണ്. ആ ആ അത് നമുക്ക് എന്തായാലും പൊന്നും പണ്ടൊക്കെ വാങ്ങണ്ടേ. പിന്നെ കല്യാണം നടത്തണമെങ്കിൽ അങ്ങനെ എന്തായാലും പെട്ടെന്ന് പിടിച്ചാണ്ട് ഇപ്പൊ കജൂലൊരു ഒന്ന് രണ്ട് മാസത്തെ ഇട വേണ്ടിയിരുന്നു ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതല്ലേ. ആ അത് ശരിയാണ്, പണ്ടുണ്ടാക്കണമെങ്കിൽ ഇപ്പൊ കുറച്ച് ഇട വേണല്ലോ. ആ
ആ അത് ഞാൻ ഓർത്തില്ല. എന്നാ പിന്നെ ഈ മാസം കഴിഞ്ഞിട്ട് അടുത്ത മാസത്തേക്കൊക്കെ ആക്കല്ലേ.
എന്നാ നിങ്ങളിരിക്കി, ഞങ്ങൾ കുറച്ച് ചായ എടുക്കട്ടെ. സൂറ, നമ്മളെ ലൂബിന്റെ അത്രക്കാണ് നിറല്ലല്ലേ ആ പെണ്ണ്?
ആ ലൂബിന്റെ നിറല്ല, എന്നാലും മുതലില്ലേറ്റ് കേക്കുമാവും.
കേക്കൊന്നുമില്ല. ഏതായാലും മണ്ണും ഭൂമിയൊക്കെ ഇല്ലോലെ തന്നെയാണ്. അത് നന്നായി.
ആ
ഞമ്മള് കൊടുത്തീനും കൊടുന്നീനൊക്കെ അനുസരിച്ച് കിട്ടിയാ മതിയെന്നു വല്ലതും.
കിട്ടാതെ പിന്നെ അതിനെന്നെയാണ് ഞാൻ വലിയ മരുവൊക്കെ അത്ര കൊടുന്നിക്കണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ
എന്നാ വേരി, ചായ എടുത്ത് വെച്ചിക്കണ്, കുടിച്ച. ആ ചായ കുടിച്ച പോരെ.
ഞങ്ങൾ ഇനി തോനെ ആരും വരാനൊന്നുമില്ല. ഞങ്ങൾ കൊടുന്ന ആ മുട്ടായിയൊക്കെ എല്ലാവർക്കും പൊട്ടിച്ചു കൊടുത്താ കുട്ടിയെ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങളവിടെ ഇറങ്ങട്ടെ. നീ ചിമ്മ. ആ
എന്നാ ഞങ്ങളാണ് പോട്ടെ കുട്ടിയെ.
ആയിക്കോട്ടെ എന്നാൽ. ആ.
ഏതായാലും വലിയ മരുവൊക്കെ പത്രക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും കൊടുക്കേണ്ടി വരുമല്ലോ പത്രക്ക്. ആ അതേതായാലും വേണ്ടി വരും. എന്തായാലും വലിയ മരുവൊക്കെ പത്രം കൊടുക്കുന്നതല്ലേ, നമ്മളിപ്പോ മോസാക്കാൻ പറ്റൂലല്ലോ. പഠിച്ചാൻ പറഞ്ഞേക്കൂലും കിച്ചു വേണ്ടേ കല്യാണം. ഓലൊന്ന് കാണാൻ വന്നില്ലെന്ന് ഇങ്ങനെ ഒന്നല്ലല്ലോ പറഞ്ഞത്. മുണ്ടാന്ന് ചിത്രായ സ്ഥിതിക്ക് പാപ്പി എന്റെ അമ്മമാരൊന്നും കേക്കണ്ടത് എന്റെ ചെലക്കല്. ഇതെത്താ പെണ്ണ എന്റെ വിചാരം? ഇത്രക്കായിട്ട് മാണ്ടാക്ക് നല്ല പുതുമ. ഹും പഠിച്ചിട്ടിപ്പോ കൊറേ ഡോക്ടർ എഞ്ചിനീയർ ഒന്നും ആവൂല. അതേപോലെ പഠിച്ചണമെന്നാണ് കുത്തിരുന്നോലൊക്കെ ഇപ്പൊ മൂത്ത് നരച്ച് കുത്തിർക്കാണ്.
ഓലൊരു മുട്ടായി മുടുകായി.
അനക്കും അതേപോലെ ഇവിടെ മൂത്ത് നരച്ച് കുത്തിർക്കന്നാ അന്നെ അമ്മായി പറഞ്ഞ മാതിരി പഠിച്ചിട്ടിപ്പോ കൊറേ ഡോക്ടർ എഞ്ചിനീയർ ഒന്നും ആവൂല. പൊയ്ക്കവിടുന്ന്. പഠിച്ചത് എവിടുക്കാ ഇനി ഇതൊക്കെ പഠിച്ചത്? അവൻ പെൺകുട്ടിയാള്.
ആ വരി, ഇരിക്കി.
ആ ഇരിക്ക, ഇവിടെ ഇരുന്നോളിമ്മ.
ആ ഇങ്ങള് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ? ഞാനതാണെങ്കിൽ ഓളോട് പറയാനും വിട്ടുപോയി. ഓക്ക് ഓളെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ട്രിപ്പ് ഉണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ പോയതാണ്. നാല് ദിവസത്തെ ട്രിപ്പാണ്. ഇനിയിപ്പോ എന്തായാലും അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ ആ സാരല്ല, എന്തായാലും ഉമ്മാക്ക് കാണാം. ഓള് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഓളെ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചെറുക്കന്റെ വീട് കാണാൻ വരണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ.
പിന്നെ എന്തോ ഭാഗ്യത്തിനാണ് ഓൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. ഇപ്പൊ കല്യാണമൊന്നും വേണ്ട, പഠിക്കാണ്, പഠിച്ചിട്ട് ജോലിയൊക്കെ ആയിട്ട് പുറത്തെവിടെയെങ്കിലുമൊക്കെ സെറ്റിലൊക്കെ ആയിട്ട് കല്യാണം മതി എന്ന് പറഞ്ഞിരിക്കുന്നു. എത്ര ഒരു ആലോചന വന്നിരുന്നെന്നോ. ഗവൺമെന്റ് ജോലിക്കാരും അതേപോലെ ഗൾഫുകാരൊക്കെ ഒരുപാട് വന്നിരുന്നു. ഒന്നും പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തോ നിങ്ങളെ മോന്റെ ഫോട്ടോ കണ്ടപ്പോ അത് കണ്ട് ഇഷ്ടായി, അങ്ങനെയാണ് സമ്മതിച്ചതാണിത്. ഓക്കല്ലെങ്കിലും ഓളെ കല്യാണം കഴിക്കാൻ പോണ ആള് കുറച്ച് ലുക്ക് വേണം, കുറച്ച് മോഡേൺ ആയിട്ട് നടക്കുന്ന ഒരാളാവണം എന്നൊക്കെ ഓൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതുകൊണ്ടേക്കാരം ഇതിനോള് സമ്മതിച്ചത്. പിന്നെ പ്രത്യേകം ഞാൻ പറയാണ്, ഓക്ക് ആദ്യമേ ഉള്ളൊരു നിർബന്ധമാണ്, കല്യാണം കഴിഞ്ഞാലും ഓള് പഠിപ്പ് നിർത്തൂല, ഓക്ക് തുടർന്ന് പഠിക്കണം, ജോലിക്കൊക്കെ പോണം എന്നുള്ളത് ആദ്യമേ പറയുന്നതാണ് കേട്ടോ.
ആ ഇപ്പൊ എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. പഠിച്ചണം, ജോലി വേണം, എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. അതിനിപ്പോ കല്യാണം കഴിഞ്ഞിട്ടും വേണമെങ്കിൽ ഓള് പഠിച്ചോട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല, ഓള് പഠിച്ചോട്ടെ, വേണമെങ്കിൽ ജോലിക്കും പോയിക്കോട്ടെ. ഇല്ലമ്മ?
അറിയാലോ എൻ്റെ വലിയ മരുവനെ, ഓന് ഡോക്ടറാണ്, ഓലവിടെ ഫാമിലി ആയിട്ട് ദുബായ് സെറ്റിലാണ്. ഓക്കും ഉണ്ട് അവിടെ ജോലിയൊക്കെ. അതേപോലെ തന്നെ ഇവക്കും എന്തെങ്കിലും ജോലി വേണം, പുറത്തെവിടെയെങ്കിലുമൊക്കെ സെറ്റിൽ ആവണം എന്നുള്ളത് ഇവളെ ഒരു വലിയ ഡ്രീമാണ്.
ഏ
അല്ല, നിങ്ങളെ മോന് ദുബായ് ആണെന്നല്ലേ പറഞ്ഞത്? ഓനവിടെ ഒരു മാസം എത്ര സാലറി കിട്ടും?
ഓനിപ്പോ അവിടെ ഒരു ലക്ഷത്തിന്റെ അടുത്തൊക്കെ ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ
ഒരു ലക്ഷം എന്നാ പിന്നെ ഉറപ്പിക്കാം.
ആരെയും വിളിക്കണ?
ഹലോ,
നിങ്ങളെന്താ വീടിന്റെ റെന്റ് കൃത്യസമയത്ത് തരാത്തെ?
ആ ഷോ, ഞാനത് മറന്നുപോയി. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഗൂഗിൾ പേ ചെയ്തു തരാം.
ഉം, ഓക്കെ.
ആ ആ ആ ശരി ശരി ശരി. വീടിന്റെ റെന്റുകാരാണേ, ഞാനത് വിട്ടുപോയതേനു. എന്തായാലും നിങ്ങളിരിക്കി, ഞാൻ കുറച്ച് വെള്ളമോ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ കേട്ടോ.
ആ.
വെള്ളമൊന്നും ഇപ്പോൾ വേണ്ടിന്നില്ല, ചുട്ടിട്ട് ഇവിടെ. അല്ല, ഇതെത്താണ് ഈ റെന്റ് പറഞ്ഞാല്?
വീടിന്റെ വാടകമ്മ.
വാടകേ?
ഉം.
പടച്ച തമ്പുരാനേ, ഇത് വാടക പേരെ? ആ, നമുക്കൊന്നും പറ്റൂല അങ്ങനത്തെ ബന്ധമൊന്നും. പൊന്നാരം ചെമ്പങ്ങളൊന്നും മുണ്ടാ കുത്തിരിക്കി. വാടക പേരെയാണെങ്കിൽ ഇപ്പം എത്താ? ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ ഇതെങ്കിൽ ഇത് ശരിയായി കിട്ടില്ലെന്ന് എഴുതി കുത്തിരിക്കുകയാണ് ഞാൻ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി. എത്രോടത്തോളം പോയി പെണ്ണാണ്ടു, ഏതെങ്കിലും ഒന്ന് ചൊഗ്ഗായി കിട്ടിയോ? ഇപ്പൊ തന്നെ ഓന് മുപ്പത്തിനാല് വയസ്സായി. ഇനിയിപ്പോൾ എവിടുക്കാപ്പത്? ഇപ്പേ ആർക്കും പെണ്ണിട്ടണില്ല. ഇതൊക്കെ മതി. എങ്കിൽ ഇതൊന്ന് നടന്ന് കിട്ടിയാൽ മതി എന്ന് എഴുതി കുത്തിരിക്കുകയാണ് ഇപ്പം ഞാൻ. ഒരു പുതിയ കിട്ടിയതാ അത്രേ വാടക പെരേന്ന്. അല്ല, മുതലൊക്കെ ഉണ്ടോ? ഇനിയിപ്പോൾ പെര വാടകയാണെങ്കിലും തളൻ്റെ മേത്ത് നല്ലോണം പൊന്നും പണ്ടൊക്കെ കാണുന്നുണ്ട്. കുറച്ചൊക്കെ കിട്ടുവക്കാരല്ലേ? അതൊക്കെ ഇപ്പോൾ പൊന്നും പണ്ടും തന്നെയാണെന്ന് ആർക്കറിയാം. ഫാൻസി ഇല്ല ഇപ്പോഴത്തെ കാലത്ത്. ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ ഞമ്മളതിമക്കൊന്നും കണ്ണും വെച്ച് കുത്തിന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ ഇഞ്ഞ കെട്ടിച്ച കാലമൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ കാലത്ത് പൊന്നും പണ്ടും ചോദിച്ചാനും പാടില്ല, കൊടുക്കാനും പാടില്ല. വല്ലതും കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. എങ്ങനെയും ഇപ്പോൾ ഇത് നടന്നിട്ടിയാൽ മതി നീതി കുത്തിരിക്കുകയാണ് ഞാൻ. നിങ്ങളൊന്നും മുണ്ടാ കുത്തിരിക്കി, ആ മനസ്സിൽ കേട്ടുകൊണ്ട് വരും. ഇച്ചപ്പെടുന്ന ചായയും വെള്ളമൊന്നും വേണ്ട, ഞാൻ കുടിച്ചൂല. ഇജ്ജ് വേണമെങ്കിൽ കുടിച്ചോ, ഇച്ച് സുഗറാ. എന്നാ വരും, വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിക്കാം. ഇജ്ജ് കുടിച്ചോ, ഇച്ച് പറ്റൂലേ, ഇച്ച് സുഗറാണ്, ഇച്ചൊന്നും പറ്റൂല. ആണോ? എന്നാ ഷുഗർ ഇല്ലാതെ കുറച്ചെടുക്കാം. ഏയ് മാണ്ടായിട്ടാണ്. ഇന്ന് നിങ്ങൾ വന്ന് കുടിച്ചോളി, ഉമ്മാക്ക് വേണ്ടി വരില്ല തോന്നുന്നു. ആ ആ ഏതായാലും എന്നാ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. എന്നാ ഇനി ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ. ഇനിയിപ്പോ ഓളെന്നാ അങ്ങോട്ട് വരുമ്പോ എന്നാ കാണാം ഉമ്മാക്കില്ലേ. ഇത്ര പെട്ടെന്ന് പോവുകയാണോ? ശരി എന്നാല്. ആ പിന്നെ ഈ മറക്കണ്ട, മോള് വന്നാല് ചെറുക്കന്റെ വീട് കാണാൻ വരണമെന്ന് എന്തായാലും പറഞ്ഞിക്കണ്. ആ അവളെ ഫോണിക്ക് നിങ്ങളെ വീടിന്റെ ലൊക്കേഷൻ ഒന്ന് വിട്ടു കൊടുക്കോണ്ടി. ആ ആ ആ ഞാൻ വിടാൻ പറയുന്ന ഓനോട്. ആയിക്കോട്ടെ എന്നാല്. ആ ശരി എന്നാല്.
നീച്ചി പോകമ്മ.
ഉം.
ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാനിട്ട ജ്വല്ലറീസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതെല്ലാം നമുക്ക് ഫൈൻ ഫാഷൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് അവർ ഗിഫ്റ്റായിട്ട് സെൻഡ് ചെയ്ത് തന്നതായിരുന്നു കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ആൻറ്റി ടെർണിഷ് ജ്വല്ലറീസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേജ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ള കൂട്ടുകാരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയിട്ടുള്ളൊരു പേജാണ് കേട്ടോ. മാത്രമല്ല വേറെയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ അവരുടെ പേജിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയാലും നിങ്ങൾക്ക് പേജ് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.